നമസ്തേ നമസ്തേ. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപ് പറയുന്നത് നമ്മൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ മേടിച്ച് അത് സംസ്കരിച്ച് വിറ്റ് കാശുണ്ടാക്കുന്നു, പണമുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത് നാല് ട്രില്യനാണ്. നമ്മുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടി. അമേരിക്കയുടെ ജനസംഖ്യ നാൽപ്പത് കോടിയുള്ളൂ. പക്ഷേ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ട്രില്യനാണ് അവരുടെ ജി ഡി പി. അപ്പോൾ നമ്മളെക്കാളും എത്ര ഇരട്ടി കാശ് അമേരിക്കക്കാരുണ്ടാക്കുന്നുണ്ട്, ആലോചിച്ച് നോക്ക്. അവന്മാരാണ് പറയണത് നമ്മൾ കാശുണ്ടാക്കണം. അതായത് ഈ കാശെന്ന് പറയുന്ന സാധനം വെള്ളക്കാരന് മാത്രം വേണ്ടതാണല്ലോ. മറ്റുള്ളവർക്ക് കാശ് വേണ്ട, മറ്റുള്ളവർ മണ്ണ് വാരി തിന്നട്ടെ. എന്തായാലും ഈ റഷ്യ, ചൈന, ഭാരത് അത് ഒരു പുതിയ മാറ്റം കൊണ്ടുവരും. അമേരിക്കൻ ഡോളർ ഡംപ് ചെയ്യും എല്ലാവരും. അത് ചെയ്യണം. കാരണം ഇവന്മാർ ഡോളർ വെച്ചിട്ടാണ് ഈ പരിപാടിയെല്ലാം നടത്തുന്നത്. ഈ ലോകത്തിൻ്റെ റിസോഴ്സ് മുഴുവനും അമേരിക്കയിലേക്ക് ഒഴുകും. പകരം ഇവർ ഈ പേപ്പർ മണി കൊടുക്കും. അതില്ലെങ്കിൽ എന്താ പറയുക, ലോക വ്യാപാരം, ഉദാഹരണത്തിന് എണ്ണ മേടിക്കുക, അത് പറ്റില്ല. അമേരിക്കൻ ഡോളർ ഇല്ലെങ്കിൽ പറ്റില്ല. അങ്ങനെയാക്കി വെച്ചേക്കണ സിസ്റ്റം. അപ്പോൾ എല്ലാ രാജ്യങ്ങളും അമേരിക്കൻ ഡോളർ ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്, അമേരിക്കയുടെ കാറ്റ് പോയ ബലൂൺ പോലെ പോകും അമേരിക്ക. ഇവന്മാർ ലോകത്തെ മുഴുവനും വഞ്ചിച്ച് തിന്നണ ആൾക്കാരാണ് ഇവന്മാർ. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അറിയാമല്ലോ, അറിയാമല്ലോ എങ്ങനെ ഉണ്ടായതാണെന്ന്. യൂറോപ്പിലെ യൂറോപ്പിലെ കള്ളന്മാരും കൊലയാളികളും ഒക്കെ പോയി അവിടെ ഉണ്ടായിരുന്ന പാവങ്ങളായിട്ടുള്ള റെഡ് ഇന്ത്യൻസിനെയൊക്കെ കൊന്നും റേപ്പ് ചെയ്തും അവസാനിപ്പിച്ച് ഏക്കത്തിനെ കൊന്നൊടുക്കി. ഇപ്പോൾ ഒരു ശതമാനം പോലും ഇല്ലെന്നാണ് പറഞ്ഞ റെഡ് ഇന്ത്യൻസ്. എല്ലാത്തിനെയും കൊന്ന് അവിടെ വൈറ്റ് ഹൗസ് എന്നും പറഞ്ഞ് കുത്തിയിരിക്കണേ. നാണം കെട്ട വകകൾ, കള്ളക്കൂട്ടങ്ങളാണ് നിങ്ങൾ. ഇതുങ്ങൾ ഈ ലോകത്തിൻ്റെ റിസോഴ്സ് മുഴുവനും ഈ അമേരിക്കൻ ഡോളർ കാണിച്ചിട്ട് ഇവന്മാരെല്ലാം ഊറ്റി കുടിക്കണേ. മനസ്സിലായോ? ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഈ സാബു, കിറ്റക്സ് സാബു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഉടുപ്പുകൾ, ഏറ്റവും ഗുണമേന്മയുള്ള ഉടുപ്പുകൾ അത് അയച്ചിരുന്നത് അമേരിക്കയിലോട്ടാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള ഉടുപ്പ് ധരിക്കണ്ടേ?
പക്ഷേ നമുക്ക് ഡോളർ വേണം. ഡോളർ കിട്ടണമെങ്കിൽ വെള്ളക്കാരനെ കൊണ്ടുപോയി സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കാഴ്ച വെക്കണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ ഈ സിസ്റ്റത്തിന് ഒരു മാറ്റം ഉണ്ടാവണം. അത് റഷ്യയും ഭാരതവും ചൈനയും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ അമേരിക്കൻ ഡോളറിൻ്റെ ഡോമിനൻസ് ഇല്ലാണ്ടാവും, ഇല്ലാണ്ടാവണം. അത് കാണണം, അത് കാ ജീവ അത് കാണുന്നത് വരെ ആയുസ് ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം ഇവന്മാർ അത്ര വലിയ കള്ളന്മാരാണ്, ലോകത്തിൽ മുഴുവനും ഊറ്റിക്കുടിക്കണേ. ഇപ്പോൾ ഈ ബുർക്കിനോ ഫാസോ ഉണ്ടല്ലോ, ഈ ആഫ്രിക്കൻ രാജ്യം, അവിടുത്തെ ഒരു നേതാവുണ്ട്, വേറെ വിപ്ലവകാരിയായിട്ടുള്ളൊരു നേതാവാണ്, ഇബ്രാഹിം എന്നാണ് അയാളുടെ പേര്. അയാൾ പറയണ
Nächster Halt, Bätterkinden.
ഓരോ രാജ്യങ്ങൾ, ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ എങ്ങനെയാണ് എക്സ്പ്ലോയിറ്റ് ചെയ്യണതെന്ന് ഭയങ്കരമാണ്, ഭയങ്കര സംഭവം. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലെ തന്നെ ഒരു കമ്പനി കോങ്കോയിൽ മൈൻ ചെയ്യുന്നുണ്ട്, ഖനിയുണ്ട്. അപ്പോൾ ഈ ഖനിയിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ ആഫ്രിക്കയിലെ പാവങ്ങളാണ്. കുട്ടികളൊക്കെ പണിയെടുക്കും, ശ്വാസം മുട്ടലും അസുഖങ്ങളൊക്കെ വരും. എന്നിട്ട് ഇവന്മാരുണ്ടാക്കണത് ഹാഫ് എ ട്രില്യൺ ഡോളറാണ് ഇവരുണ്ടാക്കണത്. എന്ത് വലിയ എമൗണ്ടാണെന്നറിയാമോ ഭയ അത്. എന്നിട്ട് അതിൻ്റെ ഇവർ ഇവർ ആ കോങ്കോക്ക് കൊടുക്കണത് എന്നാണ്ട് ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളർ എന്നാണ്ട് കൊടുക്കണം. അതായത് അര ശതമാനം പോലും കാശ് പ്രോഫിറ്റ് കൊടുക്കില്ല. ഇവന്മാർ അവന്മാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഊറ്റി കുടിക്കും. മനസ്സിലായോ? എന്തൊരു നാറികളാണ് പോയി. ഒരു മനസാക്ഷി വേണ്ടേ? മനസാക്ഷി വേണ്ടേ? ഇവന്മാർക്കതില്ല. ഇവന്മാർ ഇത് ഫ്രാൻസ്, എല്ലാ രാജ്യങ്ങളും, ആഫ്രിക്കനെ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും എക്സ്പ്ലോയിറ്റേഷനാണ്, ഇങ്ങനെ ചൂഷണം, ഭയങ്കര ചൂഷണമാണ്. ആഫ്രിക്കക്കാരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഫ്രാൻസും ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ കഞ്ഞി കുടിച്ച് പോണത്. മനസ്സിലായോ? അപ്പോൾ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവണ്ടേ? അവസാനം ഉണ്ടാവണമെങ്കിൽ ഈ അമേരിക്കൻ മേൽക്കോയ്മ മാറി അത് ഏഷ്യയിലേക്ക് വരണം, ഭാരതവും ചൈനയും റഷ്യയും. അപ്പോൾ ഫെയർ ഡീലായിരിക്കും. വെള്ളക്കാർ ഫെയറല്ല, ഇവന്മാർ പക്ക അൺഫെയറാണ്. അത് ആഫ്രിക്കക്കാർ പാവങ്ങൾ. അവരെന്തുകൊണ്ട് പാവങ്ങളായി? ഇവരിങ്ങനെ ചൂഷണം ചെയ്യണോണ്ട്, അതുകൊണ്ട് പാവങ്ങളായി. ഫ്രാൻസ് ഒരുപാട് ചൂഷണം ചെയ്യുന്നുണ്ട് ആഫ്രിക്കനെ, ഒത്തിരി ചൂഷണം ചെയ്യുന്നുണ്ട്. സ്വിറ്റ്സർലൻഡും ചൂഷണം ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്ന നമുക്ക് പറയാൻ തന്നെ നാണക്കേടാണ് പോയി. ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമം. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് ഈ കാര്യം, അവൾക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അവൾ വിചാരിക്കണത് എല്ലാം നല്ല ഭംഗിയായിട്ടാണ് പോണേന്നുള്ള പിള്ളേർക്ക് അറിയില്ലല്ലോ. പക്ഷേ സംഭവം ഇതാണ്, ആഫ്രിക്കക്കാരെ ചൂഷണം ചെയ്യലാണ്, ചൂഷണം ചെയ്യലാണ്. ഇവർ കുറേ കാലമായി ഈ കുഞ്ഞാടുകൾ, ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കണത്. മനസ്സിലായി? ഇതിനൊരു അവസാനം ഉണ്ടാവണം. അപ്പോൾ വളരെ നല്ല കാര്യമാണ് ഇപ്പോൾ ട്രംപിന് ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു താരിഫ് അമ്പത് പെർസെൻറ്റൊക്കെ താരിഫ് കൂട്ടാനായിട്ട് തോന്നിയത് അത് വളരെ നന്നായി. വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ളത് അങ്ങനെ ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നമ്മുടെ ഇപ്പോൾ നരേന്ദ്രമോദി ചൈനയുമായിട്ട് ബന്ധം വീണ്ടും, ചൈനയുമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ബന്ധമുണ്ട്. നെഹ്റുവാണ് എല്ലാം തകർത്തത്, നെഹ്റുവാണ്. ഈ ദലൈലാമനെ കൊണ്ട് ഇവിടെ വെച്ചേക്കണോണ്ടാണ് എല്ലാ പ്രശ്നവും. ഈ ബുദ്ധിസ്റ്റ് മോങ്ക് ദലൈലാമ, ഇയാളെന്തിനാണ് ഇവിടെ നിർത്തിയേക്കണത്? ശങ്കരാചാര്യർ ബുദ്ധമതത്തിന് ഇവിടുന്ന് കെട്ട് കെട്ടിച്ച് ആ ബുദ്ധമതത്തിൻ്റെ നേതാവിനെ നെഹ്റു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച്. എന്നാണ് എന്താണ് ആ സ്ഥലം, ധർമ്മശാല എന്നാ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് പാർപ്പിച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ അയാളെ നമ്മുടെ ഇവിടെ നിർത്താൻ പാടില്ല. ഒന്നാമത് ബുദ്ധമതം നമുക്കെതിരാണ്, ഹിന്ദുമതത്തിനെതിരാണ് ബുദ്ധമതം. അതുകൊണ്ടല്ലേ ശങ്കരാചാര്യ ഉണ്ടായത്. ബുദ്ധമതത്തിനെ അവസാനിപ്പിക്കാൻ ജനിച്ച ആളാണ് ശങ്കരാചാര്യർ. അദ്ദേഹം അത് ഭംഗിയായിട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ നെഹ്റു എന്ന് പറയുന്ന പന്നൻ ഇതേപോലൊരു വൃത്തികെട്ട ഒരു കാ കാശിന് പോലുമില്ല. നെഹ്റുവിൻ്റെ ഭരണ സമയത്താണ് ചൈന നമ്മുടെ ഒത്തിരി പ്രദേശം, അരുണാചൽ പ്രദേശം ഇവിടെയൊക്കെ ഒത്തിരി നമ്മുടെ ലാൻഡ് അടിച്ചു മാറ്റിയത് നെഹ്റുവിൻ്റെ ഭരണകാലത്താണ്. എന്ത് പറയാനാണ്. എന്തായാലും മോദിജിയുടെ ഭരണത്തിൽ, ബി ജെ പിയുടെ ഭരണത്തിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ഒരുത്തനും കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മോദിജി അതേപോലെയാണ് മോദിജിയുടെ ഭരണം. അത്ര ഇതായിട്ടാണ്, എഫിഷ്യൻ്റായിട്ടാണ് ഭാരതം മോദിജി കാക്കുന്നത്. അപ്പോൾ മോദിജിയുടെ ഭരണം വന്നത് ഹിന്ദുക്കളുടെ നല്ല കാലം. ഏതായാലും ഈ ഇനി വരുന്ന ആളുകളിൽ പതിയെ പതിയെ ഓരോരുത്തരും ഡോളർ ഡംപ് ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പം ഈ ബ്രിക്സ് രാജ്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള കറൻസിയിൽ അല്ലെങ്കിൽ ഒരു BRICS currency ഉണ്ടാക്കും.
Nächster Halt, Fraubrunnen.
എന്നിട്ട് അതിലായിരിക്കും ഇനി വിദേശ വ്യാപാരം, അന്തർദേശീയ വ്യാപാരമൊക്കെ നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓയിൽ മേടിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഓയിൽ മേടിക്കണം റഷ്യയിൽ നിന്ന്. നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കണോ അല്ലെങ്കിൽ വെനിസ്വേലയിൽ നിന്ന് മേടിക്കണോ എന്ന് തീരുമാനിക്കണ ആരാണ്? അമേരിക്കക്കാരാണോ തീരുമാനിക്കേണ്ടത്? നമ്മളല്ലേ, നമ്മൾ പരമാധികാരമുള്ള രാജ്യമല്ലേ. അപ്പോൾ അങ്ങനെ മേടിക്കുന്നതിൻ്റെ ഫൈനാണത്രേ. ഇവൻ ആരാണ് ഇവൻ അമേരിക്കക്കാരൻ നമുക്ക് ഫൈൻ അടിക്കാനായിട്ട് ആരാണ് ഇവൻ? അപ്പോൾ ഇവൻ്റെ അവസാനം അടുത്ത് കഴിഞ്ഞു. പതിയെ പതിയെ ആളുകൾ ഡോളർ ഡംപ് ചെയ്യും. അതോടെ തീർന്നു, അതോടെ തീർന്നു. വെള്ളക്കാരൻ്റെ കള്ളക്കളി അതോടെ തീരും. അത് സംഭവിക്കണം, അത് കാണാൻ പറ്റണം. മരണ മരിക്കുന്നതിന് മുമ്പേ അത് കാണാൻ പറ്റണം എന്നതാണ് ഒരു വലിയൊരു ആഗ്രഹമാണത്.
കാണാൻ പറ്റും എന്ന് എന്ന ഒരു പ്രത്യാശയുണ്ട്. ഇപ്പോൾ ചൈനയും റഷ്യയും ഭാരതവും ഒന്നിച്ചു വന്നപ്പോൾ അത് അതിന്റെ നാന്ദി കുറിച്ചു. വെള്ളക്കാരൻ കിടുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതിന്റെ വെള്ളക്കാരന്റെ എന്താ പറയുക, പിടുക്ക് വിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഡോളറ് മോണോപ്പൊളി അത് തീർന്നു കഴിഞ്ഞാൽ, ഡോളറിന്റെ ഡോമിനൻസ്, ഡോളറിന്റെ ആധിപത്യം അത് തീർന്നാൽ വെള്ളക്കാരൻ കാറ്റ് പോയ ബലൂൺ പോലെ പോകും അമേരിക്കക്കാർ. അതങ്ങനെ തന്നെ സംഭവിക്കണം, സംഭവിക്കുമാറാകട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.